മഹാനാകുന്ന അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സുഇല, ആരോ ഒരാൾ ചോദിച്ചു. സുഇല, ഹബീബാ നബി തങ്ങളോട് ആരോ ഒരാൾ ചോദിച്ചു, അൻ സിയാമി യൗമി ആശൂറാ, വിശുദ്ധമായ ആശൂറാ, ആശൂറാ എന്നാണ് ഈ വിശുദ്ധമായ 10-ാമത്തെ നോമ്പിന് അന്നത്തെ പേര് ആശൂറാ. ആശൂറ എന്ന് പറഞ്ഞ മുഹറം 10ന്റെ നോമ്പാണ്. ഈ നോമ്പിനെ സംബന്ധിച്ച് ഹബീബാ നബി തങ്ങളോട് ആരോ ഒരാൾ ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ്, ആശൂറ എന്ന മുഹറം 10ന്റെ നോമ്പിനെ സംബന്ധിച്ച് എന്താ നബിയെ നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ ഹബീബാ നബി തങ്ങൾ ഫഖാല, ഉടനെ തന്നെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തിന്റെ പാപമുണ്ടല്ലോ അള്ളാഹു പുറത്തു തരുന്ന ദിവസം ഇന്നാണ്. ഹബീബാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൊല്ലത്തെ പാപം അള്ളാഹു പുറത്തു തരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞുകൂടി കിടക്കുന്ന അഴുക്കുകളാകുന്ന ദോഷങ്ങളുണ്ടല്ലോ, അള്ളാഹു മായ്ച്ചു കളയുന്ന ദിവസം. ഈ ദിവസത്തിൽ മഹാന്മാർ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ദിവസത്തിന് അള്ളാഹുവിന് ഏറ്റവും വലിയ ദേഷ്യം ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുന്നവനോടാണ്. ഹറാമ് കാണുന്നവനോട് അള്ളാഹുവിന് ഇന്നത്തെ ദിവസം വലിയ ദേഷ്യമാണ്. ഹറാമ് കേൾക്കുന്നവനോടും അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. ഹറാമ് സംസാരിക്കുന്നവനോടും വലിയ ദേഷ്യമാണ്.
എന്ത് ഹറാമ് ചെയ്യുന്നു അവരോടൊക്കെ വലിയ ദേഷ്യമായിരിക്കും അള്ളാഹുവിന് ഇന്നത്തെ ദിവസം ഉണ്ടാകുക. എന്നിട്ട് ഞാനൊരു മഹത്തുക്കളെ ഉസ്താദ്മാർ പറഞ്ഞൊരു സംഗതി ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ദേഷ്യം വരുന്നു, മറ്റുള്ള ദിവസങ്ങളെക്കാൾ ദേഷ്യം വരുന്നു. ഇന്നത്തെ ദിവസം ദോഷം പൊറുക്കുന്ന ദിവസമാണ്. നമ്മുടെ കണ്ണിൽ നിന്ന് പാപത്തിനെ കഴുകി വൃത്തിയാക്കുന്ന ദിവസമാണ്. നമ്മുടെ ചെവിയിൽ നിന്ന് പാപത്തിനെ, ഒരു കൊല്ലത്തെ പാപത്തിനെയാണ്, 365 ദിവസം ചെയ്ത പാപത്തിനെയാണ് കഴുകി വൃത്തിയാക്കുന്നത്. നമ്മുടെ നാവിൽ നിന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. നമ്മുടെ കൈകാലുകളിൽ നിന്ന് കഴുകി വൃത്തിയാക്കുന്ന ദിവസം ഇന്നാണ്.
ഈ ദിവസത്തിൽ തെറ്റ് ചെയ്യുന്നവരോട് ഭയങ്കര ദേഷ്യം അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക?
ഒരു ഉമ്മ വീടിങ്ങനെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലേക്ക് എത്തിയപ്പോഴാണ് ഒരാളിങ്ങനെ ചെരുപ്പിട്ടിട്ട് ഡൈനിങ് ഹാളിൽ കൂടെ നടക്കണു.
എന്തേക്കും അമ്മന്റെ അവസ്ഥ ഉണ്ടാകുക? തുടക്കണ ആ കോലെടുത്തിട്ട് വയ്യാലെ പാഞ്ഞ് തല്ലൂലേ? ആ നമുക്ക് ഞങ്ങക്ക് ഇത് ഇതിന്റെ മുമ്പ് ചവിട്ടിയൂടെ, ഞാൻ ഈ കഴുകി വൃത്തിയാക്കുമ്പോ അജി ചവിട്ടണേ.
മുറ്റങ്ങനെ അടിച്ചു വാരാണ്. അടിച്ചു വാരണ സമയത്തിലാണ് വായത്തോട്ടത്തിൽ നിന്ന് കയറി വരുന്നത് നമ്മൾ. ആ സമയത്തിൽ നമ്മുടെ കഴുത്ത്, നമ്മളെ കയ്യിൽ എന്തുണ്ട്? വായന്റെ ഇലകളുണ്ട്. അത് നമ്മൾ എടുത്തുകൊണ്ട് അവർ മുറ്റത്ത് വെച്ചാ എന്താ പറയാ, ഉള്ള ചൂലോണ്ടുള്ള ആഫിയത്ത് ഉപയോഗിച്ച് എറിയില്ലേ? ഞാൻ ഈ അടിച്ചു വാരനെ മുമ്പ് കൊണ്ട് കൊണ്ടുപോകുന്നോണ്ട് അടിച്ചു വാരിന് ശേഷം അങ്ങനെ കൊണ്ട് അലക്കി വൃത്തിയാക്കിയ തുണിങ്കുപ്പായിട്ടിട്ട് അപ്പം തന്നെ വൃത്തികേടാക്കിയ അമ്മമാര് ചീത്ത പറയും. എന്നാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ ദിവസത്തിൽ അല്ലാഹു ദോഷങ്ങൾ പുറത്തു തരുന്ന ദിവസമാണ്. എന്നാലോ ഈ ദിവസം തെറ്റ് ചെയ്യുന്നവരോട് അല്ലാഹുവിന് വലിയ കോപവുമാണ്.
മറ്റുള്ള ദിവസത്തിനേക്കാൾ വലിയ കോപം ഈ ദിവസം തെറ്റ് ചെയ്യുന്നവരോട് അള്ളാഹുവിനുണ്ടാകും.
അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസത്തിൽ മഹാന്മാര് ചില ദിക്റുകളൊക്കെ പറഞ്ഞു തന്നത്. വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ പാരായണം ചെയ്യാ. വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ പാരായണം ചെയ്താൽ വലിയ മഹത്വമുള്ളതാണ്, വലിയ ശ്രേഷ്ഠതയാണ്. എന്നാൽ ആ കൊല്ലം അവന്റെ ദുന്യാവും ആഖിറും അല്ലാഹു രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ആ കൊല്ലത്തിൽ ഒരു തെറ്റ് ചെയ്യാൻ അവനെ കൊണ്ട് കഴിയൂല, ഒരു പാപം ചെയ്യാൻ അവനെ കൊണ്ട് സാധിക്കൂല, അവനെ കൊണ്ട് ഒരു തെറ്റ് ചെയ്യാനും കഴിയുകയില്ല. അതുപോലെ തന്നെ ദുന്യാവിൽ സുഖം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ആഫിയത്ത് ലഭിക്കും, ആരോഗ്യമുണ്ടാകും. സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ ഒരു ടെൻഷനും അവരിൽ സംഭവിക്കുകയേ ഇല്ല.
1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതാനൊന്നും ഒരു പണിയുമില്ല.
ശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് മറ്റുള്ള അധ്യായം പോലെയല്ല. ശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹുവിനെ സംബന്ധിച്ചല്ലാതെ ദുന്യാവിനോ ആഖിറത്തിലെയോ ഒരു കാര്യവും പറയാതെ പോയ ഒരു സൂറത്ത് ഖുർആനിൽ ഒരേ ഒരു സൂറത്തേ ഉള്ളൂ, അത് സൂറത്തുൽ ഇഖ്ലാസാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഒരു തവണ പാരായണം ചെയ്താൽ അത് സുലുസുൽ ഖുർആനാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. ഖുർആൻ 3 തവണ പാരായണം ചെയ്താൽ ഒരു ഖത്തം ഓതിയതിന്റെ സവാബാണ്.
അപ്പൊ 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതും എത്ര ഖത്തം ഓതിയതിന്റെ സവാബ് ലഭിക്കും? 1000 ഹരിക്കണം 3 എത്രയാ?
333 തവണ, 333 തവണ ഖത്തമോദിയതിന്റെ സവാബാൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ സ്വാമ, നബി തങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ട്. യൗമ ആശൂറാ, ആശൂറാന്റെ ദിവസത്തിൽ ഹബീബാ നബി തങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ട്. പോരാ അമറ ബിസിയാമിഹി, ആ ദിവസത്തിൽ നോമ്പുകാരനാവാൻ സ്വഹാബത്തിനോട് കൽപ്പിച്ചിട്ടുമുണ്ട് നബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാഹ്, കബൂൽ ചെയ്യണം അല്ലാഹ്. അപ്പൊ 2.5 മണിക്കൂർ സമയം ഒഴിച്ചു വെക്കണേ. 2.5 മണിക്കൂർ എന്ന് പറഞ്ഞാ നമ്മൾ അലക്കലും പിടിക്കലും ഇതൊക്കെ കൂടെ കഴിയുമ്പോ ഏകദേശം ഒരു 12:30 1 മണിയാകും. അതൊക്കെ കഴിഞ്ഞാ പിന്നെ ഒരു സമയമൊക്കെ ഉണ്ടാവും. അപ്പൊ തന്നെ കുറെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി രാവിലത്തെ ചായയും കടിയൊന്നുമില്ലല്ലോ. ഭർത്താക്കം ആരും നോമ്പോൽക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും നോമ്പോറ്റവരായിരിക്കും. എല്ലാവരും നോമ്പ് നോറ്റവരായിരിക്കും. പ്രത്യേകിച്ച് മഴക്കാലായതുകൊണ്ട് ഇല്ല ക്ഷീണം കുഴപ്പമൊന്നും ആർക്കും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും നോമ്പ് നോറ്റവരായിരിക്കും. അപ്പൊ ഒന്ന് പണിയൊക്കെ ഇപ്പൊ ഏകദേശം രാവിലത്തതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അലക്കലും പിടിക്കലൊക്കെയാണ്. അതൊക്കെ ഏകദേശം ഒരു 11, 11:30 ആകുമ്പോൾ കഴിയും. അത് കഴിഞ്ഞാൽ കുറച്ചു നേരം റെസ്റ്റും വിശ്രമമൊക്കെ കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മണിയാകുന്ന സമയത്തിലെ തുടങ്ങിക്കോ സൂറത്തുൽ ഇഖ്ലാസ്. 2:30 മണിക്ക് തുടങ്ങിക്കോ. അത് വേണ്ട ഉസ്താദ്, 4 മണിക്ക് തുടങ്ങി 6:30 തീരൂല, വേണ്ട. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ 4 മണിക്ക് തുടങ്ങിയാൽ 4:30 അവസാനിക്കും നമുക്ക് തോന്നുമ്പോൾ ചിലപ്പോൾ 4 മണിക്കായിരിക്കും പുതിയാപ്പിള ഗൾഫിൽ നിന്ന് വിളിക്കുക. ആ വിളി നിൽക്കണ ചിലപ്പോൾ കട്ടകാലത്തിന് 3/4 മണിക്കൂർ നേരം വിളിച്ച കഥ കഴിഞ്ഞ തന്നെ. നേരെ മറിച്ച് 2 മണിക്ക് തുടങ്ങിയിട്ട് 1000 തീർക്കാൻ കഴിയൂലേ? എന്നാ പിന്നെ ഫോണൊക്കെ വന്നാൽ ഫോണൊക്കെ വിളിച്ച് അൽഹംദുലില്ലാ നല്ല അവരൊക്കെ നല്ല സംസാരിക്കണം. മനസ്സിലായില്ലേ? ചില ആൾക്കാരുണ്ട് സുന്നത്തായ കാര്യം, സുന്നത്ത് നോമ്പ് നോറ്റ സമയത്തിൽ പുതിയാപ്പള പറയാണ്, എടീജന്റെ നോമ്പ് മുറിച്ചിട്ട് ജിങ്ങട്ട് വാന്ന് പറഞ്ഞാ നോമ്പ് മുറിച്ച് പോകണമെന്നാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം.
നോമ്പ് മുറിച്ചിട്ട് മുമ്പരാക്കാൻ മുമ്പ് പോകണമെന്നാണ്.
സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ സമയത്തിൽ പുതിയാപ്പിളച്ചിന്റെ പൈസയുടെ
അപ്പം ഇയാൾ പറയും, പെണ്ണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ ഒരു സവാബ് ആ ഖുൽ ഹുവല്ലാഹുക്ക് ഉണ്ടാവില്ല. മനസ്സിലായില്ല? ആ സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അവിടെ നിർത്തിയേക്കുക. എന്നിട്ട് മുമ്പരോട് ഞങ്ങൾ പൈസ എവിടെ പോയി പഠിച്ചു ഞാൻ കണ്ടിട്ടില്ല റഹ്മാൻ റബ്ബേ, എടാ നമ്മൾ തെരഞ്ഞു നോക്കുക, അത് തെരഞ്ഞു നോക്കുക. അപ്പൊ അതിന് ആ സമയത്ത് ഇതിൻ്റെയും കൂടെ കൂലി അൽഹംദുലില്ലാണ്ട് കയറി.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. എന്റെ മൊബൈൽ കാണുന്നില്ലല്ലോ. പുതിയാപ്പളിന്റെ കൂടെ നിൽക്കുക, മനസ്സിലായില്ലേ? കൂടെ ചെല്ലൊക്കെ ചെയ്യാം. അവിടെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി മുന്നേ മുണ്ടരുതേ, 2 മണിക്കൂറിനോട് മുണ്ടരുതേ എന്നും പറയരുത്. അല്ലാഹു ഖൈർ നൽകട്ടെ. അല്ലാഹുവേ, ഈ വിശുദ്ധമായ നോമ്പിന് ധാരാളം ദിക്ർ ചൊല്ലാൻ തൗഫീഖ് നൽകണം. അത് സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ കൂട്ടത്തിലെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ള ദിക്റുണ്ടല്ലോ, അതൊരു 100 തവണ ചൊല്ലാൻ ശ്രമിക്കണം കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ളത് ഒരു 100 തവണ ഈ വിശുദ്ധമായ സൂറത്തും പാരായണം ചെയ്യും. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റിനെ 100 തവണ. ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതി വെക്കുക. സൂറത്തുൽ ഇഖ്ലാസ് ഓതി കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അപ്പൊ 2 മണിക്ക് തുടങ്ങിയ 4:30 മണിയാകും. അസറാകുമ്പത്തിന് ഏത് കഴിയും? അസർ ബാങ്ക് കൊടുക്കുമ്പത്തിനേക്ക് സൂറത്തുൽ ഇഖ്ലാസ് കഴിയും. വേഗം അസർ പോയിട്ട് നിസ്കരിക്കുക. അസർ നിസ്കരിച്ചിട്ട് അവിടെ തന്നെ കുത്തിരിക്കുക. എന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുക. ആ സമയത്തിൽ അള്ളാഹുവിനോർത്തുകൊണ്ട് ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്ന സമയത്തിൽ വേറെ ചിന്തിക്കാൻ പാടില്ല. വേറെ ചിന്തിച്ചു കഴിഞ്ഞാ ആ ചിന്തിച്ചതിന് വേണ്ടി വേറെ ഇസ്തിഗ്ഫാർ തേടണം. മഹാന്മാരായ പണ്ഡിതന്മാരിൽ ഭൂരിഭാഗം ആളുകളും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാ എന്തെങ്കിലും ഒരു ദുന്യാവോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാ അവരാ ചിന്തിച്ചതിന് വീണ്ടും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരായിരിക്കും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്ന സമയത്തിൽ അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ട് പടച്ചോനെ, എന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുന്ന ദിവസമാണല്ലോ ഇന്ന്, പടച്ചോനെ എനിക്ക് പുറത്തു തരണം അല്ലാ. ഇത് റബ്ബിന് വലിയ ഇഷ്ടമായിരിക്കും. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് മടങ്ങി വരാം. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് മടങ്ങി വരാം. വീടുമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പെമ്പറന്നോള്. ആ സമയത്തിലെ സിദ്ദീഖ നമ്മൾ ചൂലെടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കാൻ കൂടിക്കൊടുത്ത പെണ്ണിനെത്ര സന്തോഷമാണ് അല്ലേ? ആ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നവൻ എത്ര വലിയ സന്തോഷമായിരിക്കും. റബ്ബിന് പെരുത്ത ഇഷ്ടമുണ്ടാകും ഈ ദിവസത്തിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ചൊല്ലിയാൽ അവർ 100 തവണ ചൊല്ലാൻ അതും വലിയ പ്രയാസമില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളത് ഒരു മിനിറ്റ് കൊണ്ട് എത്ര വട്ടം ചെല്ലാം ഉമർദ്ദീനക്ക? 3-4 മിനിറ്റ് കൊണ്ട് 100 തവണ ചെല്ലാം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കച്ചവടമൊക്കെ റാഹത്തായി പോണില്ലേ? അൽഹംദുലില്ലാ. അല്ലാഹുവേ നീ ബർക്കത്ത് കൊടുക്കണം റബ്ബേ. 4 മിനിറ്റ് കൊണ്ട് 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ദിക്ർ ചൊല്ലാം. അത് കഴിഞ്ഞാ പിന്നെ ആ ദിക്ർ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുത്തിരിക്കരുത്. പിന്നെ അവിടെ കുത്തിരുന്നാ പുതിയ ആപ്പിളയും മക്കളും നിലവിളിക്കും. അവർക്ക് എന്തേ ഉണ്ടാക്കി കൊടുക്കണം? പത്തിരും ചായയും കൊടുക്കണം. അല്ലെങ്കിൽ ഓൽ നമ്മളൊക്കെ പറയും, ഇനി പറയും ആ മൂല്യാരെ ചായയും ചോറും കിട്ടാത്ത രാവിലത്തെ ചായയും ഏതായാലും മുപ്പത് ഒഴിവാക്കി. ഇപ്പൊ നോമ്പ് ഒഴിവാക്കി. ഞാൻ നോമ്പ് ഒഴിവാക്കിയിട്ടില്ല. 4 മിനിറ്റ് അസർ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുക, പിന്നെ നേരെ അടുക്കളയിൽ പോവുക. അടുക്കളയിൽ കുത്തിരുന്ന് ചൊല്ലിക്കോളൂ സുബ്ഹാന. അത് പിന്നെ അങ്ങനെ നാവുകൊണ്ട് അങ്ങനെ ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഹബീബാ നബി തങ്ങൾ പറഞ്ഞു ദിക്ർ. നബി തങ്ങളോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റുകൾ ഏതൊക്കെയാ നബിയെ? ഹബീബാ നബി തങ്ങൾ ഫഖാല, ഹബീബാ നബി തങ്ങൾ പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റുകൾ നാലെണ്ണമാണ്. ഒന്നാമത്തത് സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തത് അൽഹംദുലില്ലാഹ്, മൂന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, നാലാമത്തത് അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റാണ്. ഈ നാല് ദിക്റുകളും ദിക്റുകളുടെ കൂട്ടത്തിൽ രാജാവാണ്. ആ നാല് ദിക്റുകൾ അടങ്ങിയ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ 100 തവണ ചൊല്ലാം. അത് 100 തവണ ചൊല്ലി തീരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എത്ര ഒരു 100 വട്ടം ചെല്ലാൻ എത്ര മിനിറ്റ് വരും? 4-5 മിനിറ്റ് വരും. ഇനി വേണ്ട ഒരു 6 മിനിറ്റ് കൂട്ടുക. 6 6 3 6 4 10. അപ്പം നാലരയും നാലരയും 10 മിനിറ്റും 6 4 40. 4:40 കഴിഞ്ഞാ പിന്നെ ചെയ്യേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്ർ അങ്ങനെ അധികരിപ്പിക്കുക. സുബഹി ബാങ്ക് കൂടെ അവനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ആ ദിക്ർ അങ്ങനെ ചൊല്ലുക. മഗ്‌രിബ് ബാങ്കിന്റെ ധ്വനി പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ബാങ്ക് മുഅദ്ദിനുമാര് കൊടുക്കുന്ന നേരത്തില് എന്റെ ഉമ്മ ആ സമയത്തിൽ വല്ലാത്ത പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയത്തിലൊന്ന് കൈ മേലോട്ട് ഉയർത്തിപ്പിടിച്ചല്ലോ, എന്റെ ആയുസ്സിനെ നീട്ടിത്തരണം അല്ലാ, എന്റെ ഉമ്മ ഉപ്പമാരുടെ ആയുസ് നീട്ടിക്കൊടുക്കണം അല്ലാ, എന്റെ ഭർത്താവിന്റെ ആയുസ് നീട്ടണം അല്ലാ, എന്റെ മക്കളുടെ ആയുസ് നീട്ടണം അല്ലാ, എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം അല്ലാ.
എന്ത് മട്ടുണ്ടാവും മുത്തുമിനികളെ. മഗ്‌രിബിനോട് എടുക്കുന്ന സമയത്തിൽ ആ പ്രാർത്ഥനയും പ്രാർത്ഥിച്ച്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കാരക്കയെടുത്ത് നോമ്പ് തുറ നടത്തുന്ന സമയത്തില് ആ സമയത്തിലും ഒരു പ്രാർത്ഥന, ആ സമയത്തിൽ മക്കളോടുള്ള ഉപദേശങ്ങൾ.
എൻ്റെ ഉമ്മ ഇന്നും അത്തായ സമയത്തിൽ പറഞ്ഞൊരു വർത്താനുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മ അത്തായം കഴിക്കുന്ന സമയത്തിൽ ഉമ്മച്ചി പറഞ്ഞൊരു വർത്താനുണ്ട്.
കൊല്ലം അത്തായം കഴിക്കാൻ നിൽക്കണ ഞമ്മളൊക്കെ അവിടെ ഉണ്ട്, അടുത്ത കൊല്ലം ആരാണ് മോനെ അറിയില്ല.
അതൊരു ഉപദേശമാണ്, വലിയൊരു ഉപദേശം. ഇനി അടുത്ത കൊല്ലത്തെ മുഹറം 10-ന്റെ അന്ന് ഞാൻ അത്തായം കഴിക്കുമ്പോ എൻ്റെ അമ്മ ഹയാത്തിലില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മാനോർക്കും, ഓർക്കാതെ എനിക്ക് ആ പിടി ഇറങ്ങൂല.
ഞാൻ ഹയാത്തിലില്ലെങ്കിൽ എൻ്റെ ഉമ്മ ആ പിടിയെടുത്ത് വായിലേക്ക് വെക്കും, എൻ്റെ അമ്മ ഓർക്കും, പടച്ചോനെ കഴിഞ്ഞ കൊല്ലം എൻ്റെ കുട്ടി മുഹറം 10-ന് നിന്റെ കൂടെ അത്തായം കഴിച്ചതാണല്ലോ.
ഒരു ഓർമ്മ ഉണ്ടാവും, ഒരു ഓർമ്മ നമ്മൾ ഇട്ട് കൊടുക്കണം ഈ പ്രധാനപ്പെട്ട രാവുകളിൽ. നമ്മുടെ വല്യമ്മമാർ അത് ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ സമയങ്ങളിൽ അവരൊരു വർത്താനം പറയും, പഠിച്ചോനെ നോമ്പൊക്കെ തുറന്ന് അൽഹംദുലില്ലാ, പഠിച്ചോനെ അല്ലാഹുവേ ഇന്നിപ്പോ നിൽക്കണ മുഹറം 10-ന്റെ നോമ്പെടുക്കാൻ നമ്മളൊക്കെ അവിടെ ഉണ്ട്, അടുത്ത കൊല്ലം ആരൊക്കെയാണ് പഠിച്ചോനെ അറിയില്ല എന്നുള്ളൊരു വർത്താനം. അത് വലിയ വയലാണ്, വലിയൊരു ഉപദേശമാണ്. അത് നല്ലൊരു ഉപദേശവും കൊടുക്കുക, നല്ലോണം ദുആ ചെയ്യുക, നല്ലോണം പ്രാർത്ഥനാ ദിവസമായി ദിവസത്തിന് നമ്മൾ മാറ്റണം.